കുറച്ച് തക്കാളിയോ അതുപോലെ തന്നെ 2-3 വെളുത്തുള്ളിയോ അതുപോലെ തന്നെ 2-3 പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞമത്തി വെച്ചിട്ട് അടിപൊളി ഒരു മുളകിട്ട കറി ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കറിക്ക് വല്യുള്ളി വേണ്ട, അതുപോലെ തന്നെ ഇഞ്ചി വേണ്ട കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ളൊരു കറിയും കൂടിയാണ്. അതുപോലെ തന്നെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ അധികം എരിവില്ലാത്തൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യം നമുക്ക് ഈ തക്കാളി ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിക്കാം കേട്ടോ. പക്ഷേ മിക്സിയിലിട്ട് അടിക്കുന്നതിനേക്കാട്ടും ടേസ്റ്റ് നമുക്കിതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നല്ലോണം ഒന്ന് താളിച്ചെടുക്കുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് വരിക. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാ തക്കാളിയും അരിഞ്ഞു കൊടുക്കാം. ഈ ഒരു കറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ പുളി ചേർക്കുന്നില്ല, അതുപോലെ തന്നെ വലിയുള്ളി ചേർക്കുന്നില്ല, ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഈ 3 സാധനങ്ങളൊന്നും ഞാൻ ചേർക്കുന്നില്ല. എന്നാലും അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇത് തക്കാളി കുറച്ചധികമായതിനാൽ നമുക്കിതിലേക്ക് പുളി ചേർക്കേണ്ട ആവശ്യമില്ല. പുളി വേണ്ടവർ ചേർക്കാം, പക്ഷേ ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ വെളുത്തുള്ളി 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ചതുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഒരു വെളുത്തുള്ളിക്ക്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പച്ചമുളക് 2-3 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ വേണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് കൊടുത്താൽ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പം നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒതുങ്ങി വരുന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് താളിച്ചെടുക്കാം. താളിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നല്ലോണം ഉടഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് മുളക് പൊടി മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അധികമില്ല, 1 ടീസ്പൂണ് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ നല്ലോണം തക്കാളി നല്ലോണം ഉടഞ്ഞ് ഒരു ജ്യൂസി പരുവായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാവൂ, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം തിളച്ച് വെന്ത് വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. വെന്ത് വറ്റി വരും കേട്ടോ. കാരണം വെന്തധികം വറ്റണ്ട, കുറച്ചൊന്ന് കുറുകിയാൽ മതി. കാരണം തക്കാളി നല്ലോണം ഉടഞ്ഞത് കൊണ്ട് തന്നെ ഇതിന് നല്ലോണം കട്ടി ഉണ്ടാവും കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞൻ മത്തിയില്ലേ, കുഞ്ഞ് ചിലയിടത്തിൽ ചാളാന്നൊക്കെ പറയും. ഈ ഒരു മത്തി നെയ്യുള്ള മത്തിയാണ് കേട്ടോ, നല്ല മത്തിയായിരുന്നു. അപ്പോൾ ഈ ഒരു മത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം തന്നെ ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ, പുതിയ വീഡിയോയുമായി കാണാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.